ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഈ വർഷം, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ കർക്കിടക മാസം വരെ ഒരു വർഷക്കാലം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെയുള്ള ഒരു വർഷത്തേക്ക് മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള കൂറുകളിൽ ജനിച്ച നക്ഷത്രക്കാരുടെ ഒരു പൊതു ഫലമാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് നോട്ടിഫിക്കേഷൻ ബട്ടണായി ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കേണ്ടുന്നതാണ്. കാരണം അതാത് മാസങ്ങളിലെ ഫലങ്ങളും ഫലവും കൂടി ഞാൻ ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വിലയേറിയ കമൻറ്റുകളും ലൈക്കും ഒക്കെ തരേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഒന്ന് ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നതും വളരെ ഉപകാരപ്രദമായിരിക്കും. എന്തൊക്കെയായാലും അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യത്തെ കാൽപാദവും ചേർന്ന മേടക്കൂറുകാർക്ക് ഈ ഒരു വർഷത്തെ പൊതുഫലം എന്തെന്ന് നമുക്കൊന്ന് നോക്കാം. വ്യാഴം മൂന്നും നാലും ഭാവങ്ങളിലും ശനി പന്ത്രണ്ടാം ഭാവത്തിലും രാഹു പതിനൊന്നാം ഭാവത്തിലും സഞ്ചരിക്കുന്ന ഒരു കാലമാണിത്. അതുകൊണ്ട് തന്നെ ഉന്നത തലങ്ങളിലൊക്കെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ, ഭരണരംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികൾ, ഏതൊരു തരത്തിൽ ജോലി ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ പോലും സ്ഥാനഭ്രംശം സംഭവിക്കാൻ സാധ്യതയുള്ളൊരു വർഷക്കാലമാണ്. എല്ലാ കാര്യങ്ങൾക്കും വളരെ തടസ്സങ്ങളുണ്ടാകുവാനും സാധ്യതയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ബന്ധുമിത്രാദികളൊക്കെയായിട്ട് ചെറിയ ചെറിയ കലഹങ്ങളും മറ്റു ബുദ്ധിമുട്ടുകളും കാരണം ഉണ്ടാകുന്ന ദുഃഖങ്ങളാൽ ദീനതകളൊക്കെ ഉണ്ടാകുവാനും സാധ്യതയുള്ളൊരു സമയമാണ്. നായ്ക്കളിൽ നിന്നോ അതുപോലുള്ള നാൽക്കാലികളിൽ നിന്നൊക്കെ അപകടങ്ങൾ ഉണ്ടാകുവാനും ഭയവും എന്നിവയൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ളൊരു വർഷക്കാലമാണ്. വളരെയധികം അലച്ചിലുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുവാനും സാധ്യതയുള്ളൊരു വർഷമാണ്. ഏതൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ യാത്രകളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. അത് മുഖാന്തരമായി ഒരുപാട് ധനം ചെലവുകളൊക്കെ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ഒരു പകുതി കഴിഞ്ഞതിന് ശേഷം കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ദ്രവ്യലാഭം, സ്വർണം, ഭൂമി എന്നിവയൊക്കെ ലഭിക്കുന്നതിനും ഭൂമി സംബന്ധമായിട്ടുള്ള ഇടപാടുകൾക്ക് ധനം ലഭിക്കുന്നതിനും ബിസിനസ്സിന് ഉയർച്ച ഉണ്ടാകുന്നതിനും സ്ഥാനമാനങ്ങൾക്ക് ഉന്നതി ഉണ്ടാകുന്നതിനും ഒക്കെ സാധ്യതയുള്ളൊരു വർഷം കൂടിയാണ് ഈ ഒരു വർഷത്തെ അവസാനത്തെ കാലം. എന്തൊക്കെയായാലും മേടക്കൂറുകാർക്ക് പൊതുവായിട്ട് ഈ ഒരു ഫലമാണ് ഉള്ളത്. എല്ലാവർക്കും നമസ്കാരം. കാർത്തികയുടെ മുക്കാലും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ പകുതി പകുതിയും ചേർന്ന ഇടവക്കൂറുകാർക്ക് വ്യാഴം രണ്ടും മൂന്നും ഭാവങ്ങളിൽ നിൽക്കുന്ന സമയവും ശനി പതിനൊന്നാം ഭാവത്തിലും രാഹു പത്താം ഭാവത്തിലും സഞ്ചരിക്കുന്ന ഒരു കാലമായതിനാൽ സ്വത്ത് സമ്പാദനത്തിനുള്ള ഒരു അനുകൂല സമയവും യാത്രകൾ മുഖാന്തരമോ മറ്റുള്ളവരുമായിട്ടുള്ള പണ ഇടപാടുകൾ മുഖാന്തരമോ പൈതൃക സ്വത്തിന്റെ ലബ്ധിയിലൂടെയോ സാമ്പത്തിക ഉന്നമനം ഉണ്ടാകും. ചെറിയ ചെറിയ അപകടങ്ങളൊക്കെ ഉണ്ടാകുവാനും സാധ്യതയുള്ളൊരു കാലമായതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു സമയവും കൂടിയാണ്. സുഹൃത്തുക്കളിൽ നിന്നും മറ്റു ബന്ധുക്കളിൽ നിന്നുമൊക്കെ ഒരുപാട് സഹായങ്ങളൊക്കെ ലഭിക്കുവാനും സാധ്യതയുള്ളൊരു സമയവുമാണ്. കാർത്തികയുടെ മുക്കാലും രോഹിണിയും മകയിരത്തിന്റെ ആദ്യ പകുതിയും ചേർന്ന കൂറുകാർക്ക് ഒരു വർഷത്തേക്കുള്ളൊരു പൊതുഫലം ഇതൊക്കെയാണ്. മകയിരത്തിന്റെ അവസാന പകുതിയും തിരുവാതിരയും പുണർതത്തിന്റെ ആദ്യ മുക്കാൽ പാദവും ചേർന്ന മിഥുനക്കൂറുകാർക്ക് അവരുടെ ജന്മത്തിലും രണ്ടിലുമായി വ്യാഴം സഞ്ചരിക്കുന്ന കാലവും ശനി പത്താം ഭാവത്തിലും രാഹു ഒൻപതാം ഭാവത്തിലും സഞ്ചരിക്കുന്ന ഒരു കാലമായതിനാൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്നൊക്കെ മാറി മറ്റൊരു ജോലിയിലേക്ക് മാറുവാനും അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നാട്ടിലേക്ക് പോരുന്നതിനും അല്ലെങ്കിൽ അവിടെ നിന്ന് മാറി വേറെ ജോലി ചെയ്യുന്നതിനും ഒരുപാട് യാത്രകളൊക്കെ ചെയ്യുവാനും സാധ്യതയുള്ളൊരു വർഷക്കാലമാണ്. ധനങ്ങളൊക്കെ സമ്പാദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നൊരു സമയവും കൂടിയാണ്. ശത്രുക്കളോടുള്ള സൗമ്യമായ ഇടപാടുകൾ കൊണ്ടൊക്കെ ഗുണങ്ങളുണ്ടാകുന്നതിനും ദാനാദികളിലൊക്കെ അഭിരുചി ഉണ്ടാകുന്നതിനും അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുവാനും സാധ്യതയുള്ളൊരു സമയവും ലക്ഷ്യബോധമില്ലാതെയുള്ള ഒരു യാത്രകളൊക്കെ ഉണ്ടാകുവാനും സാധ്യതയുള്ളൊരു സമയമാണ്. തീർച്ചയായിട്ടും യാത്രകളൊക്കെ വളരെ ശ്രദ്ധിക്കണം. ജോലിയുമായി ബന്ധപ്പെട്ടിട്ട് യാത്രകളൊക്കെ ചെയ്യുവാൻ സാധ്യതയുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചില യാത്രകളൊക്കെ നമുക്കത് നഷ്ടമായിട്ട് വരാം. അത്രയും കൃത്യമായിട്ടുള്ളൊരു യാത്രകൾ മാത്രമേ ഈ വർഷം ചെയ്യുവാൻ പാടുള്ളൂ. എന്തൊക്കെയായാലും മകയിരത്തിന്റെ അവസാന പകുതിയും തിരുവാതിരയും പുണർതത്തിന്റെ ആദ്യ മുക്കാൽ പാദവും ചേർന്ന മിഥുനക്കൂറുകാർക്ക് ഇതാണ് ഒരു പൊതുവായിട്ടുള്ള ഫലം. പുണർതത്തിന്റെ അവസാന കാൽപാദവും പൂയവും ആയില്യവും ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് വ്യാഴം പന്ത്രണ്ടിലും ഒന്നും ഭാവങ്ങളിലും ശനി ഒൻപതാം ഭാവത്തിലും രാഹു എട്ടാം ഭാവത്തിലുമായി സഞ്ചരിക്കുന്നൊരു കാലമാണ്. ഉദാര മനസ്കതയിലൂടെ മറ്റുള്ളവരെയൊക്കെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ മാനസികമായിട്ട് തയ്യാറെടുപ്പുകൾ നടത്തുകയും അതിലൂടെ സൗഭാഗ്യങ്ങൾ ഉണ്ടാകുവാനും സാമൂഹികപരമായിട്ട് വിജയം ഉണ്ടാകുന്നതിനും യാത്രകൾ മൂലം ഗുണങ്ങളുണ്ടാകുന്നതിനും ശാസ്ത്രീയ അഭിരുചി, വിമർശനാത്മകമായ മനസ്സ്, ദൂരയാത്രകൾ ചെയ്യുന്നതിനും പ്രത്യേകിച്ച് വിദേശ കാര്യങ്ങൾക്ക് യാത്രകളൊക്കെ ചെയ്യുന്നതിനും ബന്ധുക്കളുടെ വേർപാട്, ചെയ്യുന്ന പ്രവൃത്തികൾക്കൊക്കെ അംഗീകാരം ലഭിക്കാതിരിക്കുക തുടങ്ങിയവയൊക്കെയാണ് ഈ ഒരു വർഷക്കാലം കർക്കിടകക്കൂറുകാർക്ക്.
മകവും പൂരവും ഉത്രത്തിന്റെ ആദ്യത്തെ കാൽപാദവും ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് വ്യാഴം പതിനൊന്നാം ഭാവത്തിലും പന്ത്രണ്ടാം ഭാവത്തിലും ശനി എട്ടാം ഭാവത്തിലും രാഹു ഏഴാം ഭാവത്തിലും സഞ്ചരിക്കുന്ന കാലമായതിനാൽ മാന്ത്രിക വിദ്യകളിലും ജാലവിദ്യകളിലുമൊക്കെ വളരെ ഗുണ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ശത്രുക്കളിൽ നിന്ന് സുഹൃത്തുക്കൾ മുഖാന്തരം സാമൂഹിക സാമ്പത്തിക പുരോഗതി കൈവരിക്കുന്നതിനും പൈതൃക സ്വത്ത് ലഭിക്കുന്നതിനും വിവാഹത്തിലൂടെയോ പങ്കാളിത്തത്തിലൂടെയോ സാമ്പത്തികം നഷ്ടപ്പെടുന്നതിനും വർദ്ധിച്ചു വരുന്ന യാത്രകൾ മൂലം ചിലവുകൾ വർദ്ധിക്കുന്നതിനുമൊക്കെ സാധ്യതയുള്ളൊരു കാലമാണ് ഈ ഒരു വർഷക്കാലം ചിങ്ങക്കൂറുകാർക്ക്. ഉത്രത്തിന്റെ മുക്കാലും അത്തവും ചിത്രയുടെ ആദ്യ പകുതിയും ചേർന്ന കന്നിക്കൂറുകാർക്ക് വ്യാഴം പത്തും പതിനൊന്നും ഭാവങ്ങളിലും ശനി ഏഴാം ഭാവത്തിലും രാഹു ആറാം ഭാവത്തിലും സഞ്ചരിക്കുന്ന ഒരു കാലമായതിനാൽ ജീവിത വിജയം, ഉയർന്ന സ്ഥാനലബ്ധി, വ്യക്തിവൈശിഷ്ട്യം എന്നീ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. വിവാഹത്തിന് കാലതാമസം ഉണ്ടാവുകയോ വിവാഹത്തിലൂടെയോ പങ്കാളിത്തത്തിലൂടെയോ സാമ്പത്തിക നഷ്ടം ഉണ്ടാകാനും സാധ്യതയുണ്ട്. പ്രവർത്തന മണ്ഡലങ്ങളിൽ വിജയവും ശത്രു നാശഫലവും പ്രതീക്ഷിക്കാം ഈ ഒരു വർഷക്കാലം കന്നിക്കൂറുകാർക്ക്. ചിത്രയുടെ അവസാന പകുതിയും ചോതിയും വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ പാദവും ചേർന്ന തുലാക്കൂറുകാർക്ക് വ്യാഴം ഒൻപതും പത്തും ഭാവങ്ങളിലും ശനി ആറാം ഭാവത്തിലും രാഹു അഞ്ചാം ഭാവത്തിലും സഞ്ചരിക്കുന്നൊരു കാലമാകയാൽ പൈതൃക സ്വത്തിനോടുള്ള ആസക്തി വർദ്ധിക്കുകയും വിവാഹത്തിലൂടെയോ ഇൻഷുറൻസിലൂടെയോ സൗഭാഗ്യം ലഭിക്കുന്നതിനും സുഹൃത്തുക്കൾ മുഖാന്തരമോ അല്ലെങ്കിൽ കുടുംബപരമായിട്ടോ തെറ്റിദ്ധാരണകൾ ഉണ്ടാകുവാനും സാധ്യതയുള്ളൊരു വർഷക്കാലമാണ്. വാത പിത്ത കഫജന്യമായിട്ടുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകുവാനും മാനസികമായിട്ട് പലതരത്തിലുള്ള തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാകുവാനും സാധ്യതയുള്ളൊരു വർഷക്കാലമാണ് തുലാക്കൂറുകാർക്ക്. വിശാഖത്തിന്റെ അവസാന കാൽപാദവും അനിഴവും തൃക്കേട്ടയും ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴം എട്ടും ഒൻപതും ഭാവത്തിലും ശനി അഞ്ചാം ഭാവത്തിലും രാഹു നാലാം ഭാവത്തിലും സഞ്ചരിക്കുന്നൊരു കാലമായതിനാൽ കുടുംബത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ, ഭയം, യാത്രാ ദുരിതങ്ങൾ, പുതിയ സൗഹൃദങ്ങൾ, ദാനം തുടങ്ങിയവയും പുണ്യകർമ്മങ്ങൾ മൂലം വിജയം ഉണ്ടാവുകയും എല്ലാ സംരംഭങ്ങളിലും അതീവമായിട്ടുള്ള താല്പര്യം പ്രകടമാക്കുകയും വിനോദങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദുരിത അനുഭവങ്ങളും കുട്ടികൾ മൂലമുണ്ടാകുന്ന ദുരിതങ്ങളും ബന്ധുക്കളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും രോഗവും ഒക്കെയാണ് വൃശ്ചികക്കൂറുകാർക്ക് ഈ ഒരു വർഷത്തെ ഫലം. മൂലവും പൂരാടവും ഉത്രാടത്തിന്റെ ആദ്യത്തെ കാൽപാദവും ചേർന്ന ധനുക്കൂറുകാർക്ക് വ്യാഴം ഏഴും എട്ടും ഭാവങ്ങളിലും ശനി നാലാം ഭാവത്തിലും രാഹു മൂന്നാം ഭാവത്തിലും സഞ്ചരിക്കുന്നൊരു കാലമായതിനാൽ ഭാഗ്യവും ഉദാര മനസ്സും ഉള്ള പങ്കാളിയുമായി ഒത്തുചേരുവാൻ സാധിക്കുകയും ഗാർഹിക മേഖലകളിലൊക്കെ സാമ്പത്തിക ആവശ്യങ്ങൾ വർദ്ധിക്കുകയും പ്രതികൂലമായിട്ടുള്ള ചുറ്റുപാടുകളെ തരണം ചെയ്യുവാനും മംഗള കർമ്മങ്ങളിൽ പങ്കെടുക്കുക, പ്രവർത്തന മണ്ഡലങ്ങളിലൊക്കെ അംഗീകാരം ലഭിക്കുക, ഉന്നത വിജയം കൈവരിക്കുക, ഇതൊക്കെയാണ് ധനുക്കൂറുകാർക്ക് ഈ ഒരു വർഷത്തെ ഫലം. ഉത്രാടത്തിന്റെ അവസാന മുക്കാൽ പാദവും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ചേർന്ന മകരക്കൂറുകാർക്ക് വ്യാഴം ആറും ഏഴും ഭാവങ്ങളിലും ശനി മൂന്നാം ഭാവത്തിലും രാഹു രണ്ടാം ഭാവത്തിലുമായി സഞ്ചരിക്കുന്നൊരു കാലമാകയാൽ നാൽക്കാലികൾ മുഖാന്തരം ലാഭം ലഭിക്കുകയും പുത്രലാഭം ലഭിക്കുകയും ദ്രവ്യനാശം, സ്ഥാനഭ്രംശം ഇതിനൊക്കെ സാധ്യതയുണ്ട്. എന്നാലും ഏർപ്പെടുന്ന ചില കാര്യങ്ങളിലൊക്കെ വിജയം ഉണ്ടാവുകയും വർഷാവസാനത്തോടുകൂടി സർവാഭീഷ്ട സിദ്ധി ലഭിക്കുന്നതിനൊക്കെ ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ വിജയം ലഭിക്കുന്നതിനും സർവാഭീഷ്ട സിദ്ധി ലഭിക്കുന്നതിനും ആരോഗ്യസ്ഥിതിയൊക്കെ മോശമാകുന്നതിനും സാധ്യതയുണ്ട്. ആവശ്യമില്ലാത്ത ഒരുപാട് യാത്രകൾ മുഖാന്തരം ധനനാശം ഉണ്ടാകുന്നതിനും സാധ്യതയുള്ളത് കൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ടുന്നതാണ് മകരക്കൂറുകാർക്ക് ഈ ഒരു വർഷത്തെ ഫലം. അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയവും പുരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ പാദവും ചേർന്ന കുംഭക്കൂറുകാർക്ക് അവരുടെ അഞ്ചാം ഭാവത്തിലും ആറാം ഭാവത്തിലുമായി വ്യാഴവും രണ്ടാം ഭാവത്തിൽ ശനിയും ഒന്നാം ഭാവത്തിൽ രാഹുവും സഞ്ചരിക്കുന്ന ഒരു കാലമാകയാൽ രോഗ അവസ്ഥയിലൊക്കെ ഇരിക്കുന്ന വ്യക്തികൾക്കൊക്കെ ഫലപ്രദമായിട്ടുള്ള ശുശ്രൂഷയിലൂടെ വേഗത്തിൽ രോഗശാന്തി ലഭിക്കുകയും വിശ്വസ്തരായിട്ടുള്ള പരിചാരകര് ധാരാളം യാത്രകൾ ചെയ്യാതിരിക്കുക, സൂക്ഷ്മത, സ്ഥിരോത്സവം എന്നീ ഗുണ അനുഭവങ്ങളൊക്കെ ലഭിക്കുമെങ്കിലും സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. കുടുംബത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുക, ശത്രു വർധനയും കലഹവും ഒക്കെ ഉണ്ടാകുവാനും സാധ്യതയുള്ളൊരു വർഷക്കാലമാണ് കുംഭക്കൂറുകാർക്ക് ഈ ഒരു വർഷക്കാലം. പൂരുരുട്ടാതിയുടെ അവസാന കാൽപാദവും ഉത്രട്ടാതിയും രേവതിയും ചേർന്ന മീനക്കൂറുകാർക്ക് വ്യാഴം നാലും അഞ്ചും ഭാവങ്ങളിലും ശനി ഒന്നാം ഭാവത്തിലും രാഹു പന്ത്രണ്ടാം ഭാവത്തിലുമായി സഞ്ചരിക്കുന്നൊരു കാലമാകയാൽ ഊഹക്കച്ചവടത്തിലൊക്കെ വിജയം ലഭിക്കുന്നതിനും പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും അത് മുഖാന്തരം സൗഭാഗ്യം ഉണ്ടാകുന്നതിനും ഫലപ്രദമായിട്ടുള്ള ഇടപാടുകൾ നടത്തുന്നതിനും വിനോദത്തിലൂടെയും കുട്ടികളിലൂടെയും ഒക്കെ നേട്ടങ്ങൾ ലഭിക്കുന്നതിനും ഒക്കെ നല്ലതാണ്. ലൗകിക അഭിവൃദ്ധിക്കൊന്നും നല്ല സമയമല്ല. സാമ്പത്തിക വ്യവസായിക അഭിവൃദ്ധി തരണം ചെയ്യുവാൻ തടസ്സങ്ങളൊക്കെ ധാരാളം ഉണ്ടാകുവാനും അത് മുഖാന്തരം മാനസിക സംഘർഷങ്ങൾ ഉണ്ടാകുവാനും ചിലവുകളൊക്കെ വർദ്ധിക്കുവാനും സാധ്യതയുള്ളൊരു വർഷക്കാലമാണ് പൊതുവായിട്ട് ഈ മീനക്കൂറുകാർക്ക് ഈ ഒരു വർഷം. എല്ലാ കൂറിലും ജനിച്ച എല്ലാ നക്ഷത്രക്കാർക്കും എല്ലാവിധ ഐശ്വര്യവും അഭിവൃദ്ധിയൊക്കെ ലഭിക്കട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.